Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിഷു ഓഫറാണ്. ഒരുപാട് അഗ്ലോണിമകളുണ്ട്. ഇതിന് മുന്നേ ഞാൻ കുറച്ച് aglonima ഇട്ടിരുന്നു. അപ്പോൾ വീഡിയോ മുഴുവനായി എല്ലാവരും കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാനുകൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് വൈറ്റ് ലക്കാച്ചിയുടെ ചെറിയ പീസാണ്. ഈ ഒരു സൈസ് ഉണ്ട് കേട്ടോ. ചെറുത് പറ്റ ചെറുതല്ല, നല്ല അത്യാവശ്യം സൈസുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഇതിന്, വെറും നൂറ്റി ഇരുപത് രൂപ. വൈറ്റ് ലക്കാച്ചിയുടെ കുറച്ച് വലിയ പ്ലാന്റാണ്. നല്ല സൈസുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത്. ഇത് ചെറുതിൻ്റെ വ്യത്യാസം കാണാം. ഈ ഒരു സൈസുള്ളതാണ്, ഇത് ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. ഇത് നല്ല സൈസുള്ള നല്ല പ്ലാന്റാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് തരുന്നത്. ഓക്കെ, അടുത്തത് സ്പാർക്ലിംഗ് ആണ്. സ്പാർക്ലിങ്ങിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു സൈസ് ഉണ്ടാവും. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ്. നൂറ് രൂപ. അടുത്തത് ലെക്സബാണ്. അത്യാവശ്യം സൈസുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല വലിയ ലീഫോടുകൂടി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല മെച്യൂർ അനുസരിച്ച് നല്ല ലീഫിനൊക്കെ നല്ല വലിപ്പം വരും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാൻ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത്. അടുത്തത് ലെമൺ ആണ്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ് ഇതിന് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത്. അടുത്തത് അഞ്ചുമണി പിങ്കാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല കളറിലേക്ക് വരും കേട്ടോ മെച്ചൂർ അനുസരിച്ച്. ഇതിന് വരുന്നത് വെറും അൻപത് രൂപയാണ്. അഞ്ച് പൂജ്യം. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. ഐസാണ്. നല്ലൊരു അഗ്ലോണിമയാണ്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഇതിന് വരുന്നത് വെറും അൻപത് രൂപയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് ലഭിക്കുക. അടുത്തത് പിങ്ക് എമറാൾഡാണ്. നല്ല കളറിലേക്ക് വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള നല്ല പ്ലാന്റാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന് വരുന്നത്. രണ്ട് എട്ട് പൂജ്യം, ഇരുന്നൂറ്റി എൺപത് രൂപ. ഓക്കെ, ഈ സൈസ് ഉണ്ട് കേട്ടോ. അടുത്തത് പിങ്ക് എമറാൾഡിൻ്റെ ചെറിയ തൈയാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നുള്ളൂ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. നൂറ്റി അൻപത്. മറ്റൊരു അഗ്ലോണിമയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. അൻപത് രൂപയുള്ളൂ ഇതിന് റേറ്റ് വരുന്നത്. അൻപത് രൂപ. ഓക്കെ, മറ്റൊരു aglonima യാണ്. ഇതിൻ്റെയും കറക്റ്റ് പേരറിയില്ല. ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കണ്ടോ. ഗ്രീനും ഗോൾഡനും കൂടി കൂടിയിട്ടുള്ള നല്ലൊരു ചെടിയാണ്. ഇതിന് വരുന്നത് വെറും നൂറ് രൂപയേ ഉള്ളൂ. നൂറ് രൂപയാണ് ഇതിന് ചെടിക്ക് വരുന്നത്. അടുത്തത് ഗോസ്റ്റ് ആണ്. നല്ലൊരു വെറൈറ്റി ചെടി തന്നെ കേട്ടോ. നല്ലൊരു aglonima യാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ്റി അൻപത്. അത്യാവശ്യം നല്ല തിക്കോടുള്ള പ്ലാന്റ് ആണ്. നല്ല ലീഫോട് കൂടി വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി അൻപത് രൂപ. മറ്റൊരു aglonima യാണ്. നല്ല ഭംഗിയാണിത് കാണാൻ കേട്ടോ. ഒരു ഗോൾഡൻ ഷെയ്ഡ് യെല്ലോ ഷെയ്ഡൊക്കെ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. നല്ല വലിയ ലീഫായിട്ട് വരും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നല്ല ലീഫായിട്ട് വലിയ ലീഫായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് വെറും നൂറ്റി അൻപത് രൂപയാണ്. നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, അത്യാവശ്യം ഈ സൈസ് ഉണ്ട്. അടുത്തത് ടെൻ കാരറ്റിൻ്റെ ചെറിയ പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വലുതായി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഭംഗി, നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അതിൻ്റെ വലിയ അതും സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പിന്നെ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസ് എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. ഈ റേറ്റ് വരുന്ന ഈ സൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപ കേട്ടോ. ഓക്കെ, ഇത് ഹെങ് ഹെങ് ആണ്. ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള നല്ല ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാൻ കണ്ടോ. അതേ കളറാണ്. ഇതിന് വരുന്നത് മുന്നൂറ് രൂപയുള്ളൂ. ഈ ഒരു വലിയ പ്ലാന്റിന് മുന്നൂറ് രൂപ. ഓക്കെ, നല്ല കളർഫുള്ളായിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. മുന്നൂറ് രൂപ. ടിഫൻ ബാക്കിയാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. നാൽപ്പത് രൂപ, വെറും നാൽപ്പത് രൂപ. ഓക്കെ, നല്ല പ്ലാന്റുകളാണ്. ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ ഓഫറിലുള്ളത്. ഇതിൻ്റെ മുന്നേ രണ്ട് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നുള്ള രണ്ട് വീഡിയോസ് ഉണ്ട്. അതിലും aglonima ൻ്റെ ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പോൾ അതിലുള്ളത് ഏതെങ്കിലും വേണമെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേതെങ്കിലും സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല, അല്ലാത്ത അധികം പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ ഞങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, നല്ല ഓഫറുള്ള നല്ല പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ എത്തുന്നതാണ്. മറ്റിടത്താകുമ്പോൾ കുറച്ചൊന്ന് ലേറ്റ് ആവുമെങ്കിലും പ്ലാന്റ് കംപ്ലൈൻറ്റ് ഇല്ല, നല്ല പാക്കിങ്ങോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് എല്ലാം ചെയ്ത് ചെയ്തു തരുന്നത്. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. നല്ല പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ലൈക്കും ഒക്കെ തരിക. മാക്സിമം എല്ലാ ലൈക്കും ഷെയർ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.